Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങക്കായ കൊണ്ടൊരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കുന്നത്. മുരിങ്ങക്കായ ഇതുപോലെയാണ് മുറിച്ചെടുക്കുന്നത്. മുരിങ്ങക്കായൻ്റെ ആ മേലെയുള്ള പച്ച കളറൊന്ന് ഇതുപോലെ ഉരച്ചിട്ട് കളയണം. ഇതുപോലെ ഉരച്ചാൽ മതി, കത്തി കൊണ്ട് ഇതുപോലെ ചെയ്താൽ മതി. പച്ച കളറ് കളഞ്ഞാൽ കറി വെക്കുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും മുരിങ്ങക്കായ കറി. ഇനി ഇത് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇത് ഇതുപോലെ മുറിച്ചെടുക്കുമ്പം അതിൻ്റെ നാര് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചു കളയുക. ഇനി മുരിങ്ങക്കായെല്ലാം ഇതുപോലെ മുറിച്ചെടുക്കുക. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ പിടിച്ചിട്ടുള്ള മുരിങ്ങാക്കായാണ്. മുരിങ്ങാക്കായ മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് കഴുകിയിട്ട് കുക്കറിലേക്ക് കഴുകിയിട്ട് കൊടുത്ത് അതിലേക്ക് ഇനി ചേർക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ ഇത് പാകത്തിന് വെന്ത് കിട്ടും. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, കാൽ ടീസ്പൂൺ നല്ല ജീരകം, അഞ്ചാറ് കാന്താരി, അഞ്ചാറ് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്താൽ മതി. മുരിങ്ങാക്കായ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച ചതച്ച മിക്സ് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും നനച്ച് കറി വാങ്ങി വെക്കുക. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മുരിങ്ങാക്കായ അവിയലാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching.